Story number മുപ്പത്തിയെട്ട്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന് പിന്നാലെ ഏറെ ദുരിതങ്ങൾ അനുഭവിച്ചത് പ്രവാസികൾ തന്നെയായിരുന്നു. ജോലി നഷ്ടപ്പെട്ട് ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ പലരുടെയും സഹായത്താൽ നാട്ടിൽ എത്തിച്ചേർന്നവർ അനവധിയാണ്. തിരികെ പ്രവാസ ലോകത്തേക്ക് കടക്കാൻ പ്രവാസികൾ അത്യന്തം കഷ്ടപ്പെടുകയാണ്. അവർക്കായി ഒരു സന്തോഷ വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. പുതുതായി വികസിപ്പിച്ച ലേബർ റീ എംപ്ലോയ്മെന്റ് സംവിധാനം ഉപയോഗിക്കുന്നതിന്റെ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി ഖത്തർ. അറബിയിലും ഇംഗ്ലീഷിലുമായാണ് മാർഗനിർദ്ദേശങ്ങൾ എത്തിയിരിക്കുന്നത്. ലേബർ റീ എംപ്ലോയ്മെന്റ് പ്ലാറ്റ്ഫോം എന്നിങ്ങനെ ഉപയോഗിക്കാമെന്നാണ് കൃത്യമായി കമ്പനികളെ അറിയിക്കുന്നത്. ഇതിന് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങളാണ് കമ്പനി ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. ഖത്തർ ചേംബറും ഭരണനിർവഹണ സമിതിയും തൊഴിൽ സാമൂഹിക മന്ത്രാലയവും ചേർന്നാണ് പ്രത്യേക ഉപഭോക്തൃ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിരിക്കുന്നത്. തൊഴിലിനായി രജിസ്റ്റർ ചെയ്യുന്നത് മുതൽ അതിന്റെ അവസാന ഘട്ടം എത്തുന്നത് വരെ എന്തു ചെയ്യണമെന്ന് കൃത്യമായി മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്നുണ്ട് എന്നതാണ് പ്രധാനം. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഓരോ കമ്പനിക്ക് ആവശ്യമായ തൊഴിലാളികളെ കണ്ടെത്തുന്നതിന് കമ്പനി സഹായിക്കുകയാണ് മറ്റൊരു ലക്ഷ്യം. ഖത്തർ ചേംബറിന്റെ വെബ്സൈറ്റിൽ മാർഗനിർദ്ദേശങ്ങളുടെ വ്യക്തമായ വിവരണം നൽകിയിട്ടുണ്ട്. പുതിയ തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്നതിന് ഇത് വഴിയാകും. തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യാൻ കമ്പനികൾ മുന്നോട്ട് വരണമെന്ന് ഖത്തർ ചേംബർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോവിഡ് കാലത്ത് ജോലി നഷ്ടപ്പെട്ടവർക്ക് പുതിയ സംവിധാനത്തിലൂടെ വീണ്ടും ജോലിക്കായി അപേക്ഷിക്കാം. പ്രാദേശിക വിപണിയിൽ ജോലി നഷ്ടമായവർക്ക് പുതിയ സംവിധാനം ഗുണം ചെയ്യുമെന്നതും ഇതിന്റെ പ്രത്യേകതയാണ്. News desk Pravasi Malayali.